യുക്മ യു കെയിലെ പ്രമുഖ മോർഗേജ് ഇൻഷുറൻസ് സേവനദാതാക്കളായ ലൈഫ് ലൈൻ പ്രൊഡക്ട് ലിമിറ്റഡിന്റെ സഹകരണത്തോടെ നടത്തിയ യുക്മ Fortune Bumper two thousand twenty five നറുക്കെടുപ്പിലെ വിജയികൾക്ക് നവംബർ ഇരുപത്തിരണ്ടിന് പ്രിസ്റ്റണിൽ വെച്ച് സമ്മാനങ്ങൾ വിതരണം ചെയ്യുന്നു. നവംബർ ഒന്നിന് ചെൽട്ടൻഹാമിൽ യുക്മ ദേശീയ കലാമേള വേദിയിൽ വെച്ച് നടത്തിയ നറുക്കെടുപ്പിലാണ് വിജയികളെ കണ്ടെത്തിയിരുന്നത്.
നവംബർ ഇരുപത്തിരണ്ട് ശനിയാഴ്ച Preston Park Hall Hotel and സ്പായിലെ യുക്മ Shreshta Malayali U K Manikkath Events Miss and Missus Malayali U K വേദിയിൽ വെച്ചാണ് വിജയികൾക്ക് സമ്മാനങ്ങൾ കൈമാറുന്നത്. മാണിക്കത്ത് ഇവന്റ്സ് ഫാഷൻ ഷോകളിലൂടെ യു കെ മലയാളികൾക്ക് സുപരിചിതനായ കമൽരാജ് മാണിക്കത്ത് സംവിധാനം ചെയ്ത് തെരേസസ് ലണ്ടന്റെ പിന്തുണയോടെ അരങ്ങേറുന്ന Miss and Missus Malayali U K fashion ഷോയാണ് ഈ ദിവസത്തെ ചടങ്ങുകളുടെ മുഖ്യ ആകർഷണം. പ്രശസ്ത മലയാള സിനിമാ താരങ്ങളായ പ്രേമും സ്വാസികയും സെലിബ്രിറ്റി അതിഥികളായി എത്തുന്ന ഫാഷൻ ഷോയുടെ ഗ്രാൻഡ് ഫിനാലെ ഒരു മനോഹരമായ ആഘോഷമാക്കി മാറ്റുവാനുള്ള ഒരുക്കത്തിലാണ് മാണിക്കത്ത് ഇവന്റ്സ്. യുക്മ ഫോർച്യൂൺ ബമ്പർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോട്ടറിയുടെ മുഴുവൻ സമ്മാനങ്ങളും സ്പോൺസർ ചെയ്തിരിക്കുന്നത് ലൈഫ് ലൈൻ പ്രൊഡക്റ്റ് ലിമിറ്റഡാണ്. യുക്മ ഫോർച്യൂൺ ബമ്പർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോട്ടറി എടുത്ത ആളുകൾ ലൈഫ് ലൈൻ പ്രൊഡക്റ്റ് ലിമിറ്റഡിലൂടെ മോർട്ട്ഗേജ്, റിമോർട്ട്ഗേജ് ഇവയിൽ ഏതെങ്കിലും ചെയ്താൽ അൻപത് പൗണ്ടിന്റെ ടെസ്കോ വോച്ചർ പ്രോത്സാഹന സമ്മാനമായി ലഭിക്കുന്നതാണ്. യുക്മ ശ്രേഷ്ഠ മലയാളി യു കെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവാർഡ് ജേതാക്കൾക്കുള്ള പുരസ്കാരദാനം, കേരള പൂരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വള്ളംകളി വിജയികളായ ടീമുകൾക്ക് ആദരമർപ്പിക്കൽ, പതിനാറാമത് യുക്മ ദേശീയ കലാമേളയിലെ കലാപ്രതിഭ, കലാതിലകം എന്നിവരെ ആദരിക്കൽ, യുക്മ ഫോർച്യൂൺ ബമ്പർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സമ്മാനങ്ങൾ വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഭംഗിയായി നടത്തുന്നതിന് വേണ്ട തയ്യാറെടുപ്പുകൾ പൂർത്തിയായതായി യുക്മ president advocate Aby Sebastian, general secretary Jayakumar Nair, treasurer Shijo Varghese എന്നിവർ അറിയിച്ചു. വൈസ് പ്രസിഡന്റുമാരായ വർഗീസ് ഡാനിയൽ, സ്മിത തോട്ടം, ജോയിന്റ് സെക്രട്ടറിമാരായ സണ്ണിമോൻ മത്തായി, റെയ്മോൾ നിധീരി, ജോയിന്റ് ട്രഷറർ പീറ്റർ താണോലിൽ എന്നിവർ പ്രോഗ്രാമിന്റെ ക്രമീകരണങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. യുക്മ ഫോർച്യൂൺ ബമ്പർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോട്ടറിയുടെ ഒന്നാം സമ്മാനമായ പതിനായിരം പൗണ്ടിന് അർഹനായത് ഷെഫീൽഡിൽ നിന്നുള്ള ഫെബിൻ ഫിലിപ്പാണ്. ഷെഫീൽഡ് കേരള കൾച്ചറൽ അസോസിയേഷൻ അംഗമായ ഫെബിൻ ഒന്നര വർഷം മുമ്പ് മാത്രമാണ് യു കെയിലെത്തിയത്. പത്തനംതിട്ട സ്വദേശിയായ ഫെബിൻ ഭാര്യ റിയ മേരി വർഗീസും കുഞ്ഞുമൊത്ത് ഷെഫീൽഡിൽ താമസിക്കുന്നു. തികച്ചും അപ്രതീക്ഷിതമായി എത്തിയ ഭാഗ്യത്തിൽ ഏറെ സന്തോഷത്തിലാണ് ഫെബിനും കുടുംബവും. യുക്മ ഫോർച്യൂൺ ബമ്പർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോട്ടറിയുടെ രണ്ടാം സമ്മാനമായ ഒരു പവൻ സ്വർണ്ണ നാണയത്തിന് അർഹനായത് ലിവർപൂൾ ലിമയിൽ നിന്നുള്ള ജോബി ദേവസ്യയാണ്. വയനാട് സ്വദേശിയായ ജോബി ദേവസ്യ ഭാര്യ സ്റ്റെഫിയോടും കുട്ടികളോടുമൊപ്പം ലിവർപൂളിൽ താമസിക്കുന്നു. യുക്മ ഫോർച്യൂൺ ബമ്പർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മൂന്നാം സമ്മാനമായ അരപ്പവൻ സ്വർണത്തിന് അർഹനായത് വാട്ട്ഫോർഡിൽ നിന്നുള്ള റാണി സഖറിയയാണ്. കെ സി എഫ് വാട്ട്ഫോർഡ് അംഗമായ റാണി സഖറിയ ഭർത്താവ് സോളിസിറ്റർ ഷിനോ കുര്യനും കുട്ടികളുമൊത്ത് വാറ്റ്ഫോർഡിൽ താമസിക്കുന്നു. യുക്മ ഫോർച്യൂൺ ബമ്പർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോട്ടറിയുടെ മുഴുവൻ സമ്മാനാർഹരെയും പ്രിസ്റ്റൺ പാർക്ക് ഹാൾ ഹോട്ടലിലെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നതായി യുക്മ ജനറൽ സെക്രട്ടറി ജയകുമാർ നായർ അറിയിച്ചു. യുക്മയുടെ പ്രവർത്തനങ്ങൾക്ക് ലൈഫ് ലൈൻ പ്രൊട്ടക്ട് ലിമിറ്റഡ് നൽകി വരുന്ന ശക്തമായ പിന്തുണയ്ക്ക് യുക്മ ദേശീയ സമിതി നന്ദി അറിയിച്ചു. News desk, Magnavision.